കോവൽ ധാരാളം ഔഷധ ഗുണങ്ങളുള്ളതും വളരെ എളുപ്പത്തിൽ നട്ടുവളർത്താവുന്നതുമായ വെള്ളരി വർഗത്തിൽപ്പെട്ട ഒരു ഔഷധ സസ്യമാണ് ഈ കോവൽ. ഈ കോവൽ രണ്ട് തരത്തിലുണ്ട്, നാടൻ കോവലും കാട്ടുകോവലും. ഈ കോവലിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ചില ദോഷവശങ്ങളുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ കോവലിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കോവലിനെ പറ്റിയാണ്. മലയാളികൾക്ക് ഏറ്റവും സുപരിചിതമായ ഒരു പച്ചക്കറി വിളയാണ് ഈ കോവയ്ക്ക. ഇത് ഒരു ഒന്നാം തരം ഔഷധ സസ്യം കൂടിയാണ്. ഈ കോവൽ രണ്ട് തരത്തിലുണ്ട്, കയ്പുള്ള കോവലും കയ്പില്ലാത്ത കോവലും. കയ്പുള്ള കോവലിനെ കാട്ടുകോവൽ എന്ന് പറയുന്നു. കയ്പില്ലാത്ത കോവൽ നാടൻ കോവൽ എന്ന് പറയുന്നു. ഈ നാടൻ കോവലാണ് നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. കാട്ടുകോവൽ മരുന്നിനൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഔഷധ ഗുണമുള്ളത് ഈ കയ്പുള്ള കാട്ടുകോവലിനാണ് എന്ന് ഞാൻ പറയുമ്പോൾ സാധാ കോവലിന് ഔഷധ ഗുണമില്ല എന്നല്ല ഞാൻ പറയുന്നത്. അതിനും നല്ല ഔഷധമുണ്ട്. ചർമ്മരോഗങ്ങൾ, വസൂരി, ലഘുവസൂരി, പ്രമേഹം, വായ്പണ്ണ്, പിത്തവികാരം, രക്തവികാരം, കഫം, വിഷം, അരോചകം എന്നിവയ്ക്കൊക്കെ ഇത് ഫലപ്രദമായ ഔഷധമാണ്. പാലൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ കുറവാണെങ്കിൽ കോവയ്ക്ക ഭക്ഷണത്തിൽ കൂടുതലായി ഉപയോഗിച്ചാൽ മുലപ്പാൽ വർദ്ധിക്കും. അപ്പോൾ കോവലിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് കടക്കാം. ഇത് വെള്ളരി വർഗത്തിൽപ്പെട്ട വളരെ കാലം കോവയ്ക്ക നൽകുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ഐവി ഗാർഡ് എന്ന് പറയുന്നു. ഇത് കുക്കൂർബിറ്റേസി എന്ന സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം കോക്സീനിയ ഗ്രാൻഡീസ് എന്നും കോക്സീനിയ ഇൻഡിക്ക എന്നും പറയുന്നു. സംസ്കൃതത്തിൽ ഇതിനെ കർമ്മകരി, വിംബിക, ബിംബി, ദന്തച്ഛതോമ, മധുശമനി എന്നൊക്കെ പറയുന്നു. തമിഴിൽ കോവൈ എന്നും കന്നഡയിൽ സോൻവൈ എന്നും ബംഗാളിൽ കണ്ടൂരി എന്നും ഹിന്ദിയിൽ പരവൽ എന്നും പറയുന്നു. കുക്കർ ബിറ്റേസി സസ്യകുടുംബത്തിൽപ്പെട്ട ഈ കോവൽ നമ്മുടെ ഭാരതത്തിൽപ്പെട്ട ഒരു സസ്യമാണ്.
മറ്റ് വൃക്ഷങ്ങളിലും സസ്യങ്ങളിലും പടർന്നു വളരുന്ന ഒരു ബഹുവാർഷിക സസ്യമാണ് ഈ കോവൽ. വളരെ തടിച്ച വേരുകളോട് കൂടിയ ഈ സസ്യത്തിൻ്റെ തണ്ട് മൃദുവായതും ഉപരിതലം പരുപരുത്തതും അനേകം മുഴകളോടും വളവുകളോടും കൂടിയതുമാണ്. ഇതിൻ്റെ ഇലകൾ മിനുസമാർന്ന ഇളം പച്ച നിറത്തിലുള്ളതാണ്. ഇതിൻ്റെ വള്ളിയിൽ വെളുത്ത പൂക്കളുണ്ടാകുന്നു, കായ്കളുമുണ്ടാകുന്നു. ഇതിൻ്റെ ഫലം നീണ്ടു ഉരുണ്ടതാണ്. ഇത് പഴുക്കുമ്പോൾ നല്ല ചുവപ്പ് നിറത്തിലാകുന്നു. ഇതിനകത്ത് ധാരാളം വിത്തുകളുണ്ട്. വിത്തുകൾ ഇളം മഞ്ഞ കലർന്ന വെള്ള നിറത്തോടു കൂടിയതും പരന്നതുമാണ്. ഇത് ഭക്ഷ്യയോഗ്യമാണ്. ഇതിൻ്റെ പച്ച ഇളങ്കായ കറി വെപ്പാനും പച്ചയായിട്ട് കഴിക്കാനുമൊക്കെ ഉപയോഗിക്കുന്നു. അമിതമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതിന് ചില ദോഷവശങ്ങളുമുണ്ട്. ഭാരതത്തിൽ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഇത് കാണപ്പെടുന്നു. ഇത് ഏത് കാലാവസ്ഥയിലും നല്ല വിളവ് നൽകുന്ന ഈ കോവലിന് വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ഈ കോവയ്ക്കായ്ക്ക് ധാരാളം ആവശ്യക്കാരുള്ളതുകൊണ്ട് കൃഷിക്കാർക്ക് കൃഷി ചെയ്യുവാനും വളരെ താല്പര്യമാണ്. നല്ല ഉൽപ്പാദനക്ഷമതയും വിളവും ലഭിക്കുന്ന വളരെ വലിയ കീടബാധയോ പരിചരണമൊന്നും ആവശ്യമില്ലാതെ ഇത് വിളവ് നൽകുന്നു. എല്ലാ കാലത്തും കായ്ഫലം നൽകുന്ന ഒരു സസ്യമാണ് ഈ കോവൽ. ഒരു പ്രാവശ്യം നട്ടാൽ തന്നെ പലതവണ വിളവ് തരും. നല്ല ഉൽപ്പാദനമുള്ള കോവലിൻ്റെ തണ്ട് മുറിച്ച് നമുക്ക് നട്ട് ഇത് വളർത്തിയെടുക്കാം. ഈ സസ്യത്തിൽ ചില രാസഘടകങ്ങളുണ്ട്. ഇതിൽ ഹോർമോൺ, എൻസൈം, കൂടാതെ ചെറിയ തോതിൽ ആൽക്കലോയിഡൊക്കെ അടങ്ങിയിരിക്കുന്നു. കൂടാതെ beta sitosterol, lupeol, acetate testosterol, B amyrin, lycopene, beta carotene, cryptostatin എന്നിവയുമൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഈ സസ്യത്തിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മഞ്ഞപ്പിത്തം, രക്തപിത്തം, മറ്റ് പൈത്തിക വികാരങ്ങൾ, പാണ്ട് എന്നിവ ശമിപ്പിക്കാനുള്ള കഴിവ് ഈ സസ്യത്തിനുണ്ട്. കോവലിൻ്റെ ഇല അരച്ച് പുരട്ടുന്നത് എക്സിമ, സോറിയാസിസ് തുടങ്ങിയ ത്വക്ക് രോഗങ്ങളെ ശമിപ്പിക്കും. ഇത് ഉള്ളിൽ കഴിക്കുകയും ചെയ്യാം. ചർമ്മരോഗങ്ങൾ മാറാനായിട്ട് കോവലിൻ്റെ, അതായത് കാട്ടുകോവലിൻ്റെ ഈ കയ്പരസമുള്ള കോവലിൻ്റെ ഇലയുടെ സരസവും ഇല അരച്ചുള്ള കൽക്കവും ചേർത്ത് എണ്ണ അരച്ച് പുറമേ പുരട്ടുകയാണെങ്കിൽ ചർമ്മരോഗങ്ങൾ ശമിക്കും. ഇല പിഴിഞ്ഞെടുത്ത നീരാണ് ഇതിൻ്റെ സ്വരസമായിട്ട് ഉപയോഗിക്കേണ്ടത്.
പിഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന പശടാണ്, അതിൻ്റെ കൽക്കവുമാണ്. എണ്ണ കാച്ചുമ്പോൾ സ്വരസവും കൽക്കവും കൂടെ ചേർത്ത് വേണം എണ്ണ കാച്ചാൻ. വസൂരി, ലഘുമസൂരി എന്നിവ കൊണ്ടുള്ള അസ്വസ്ഥത കുറയ്ക്കാൻ കയ്പൻ കോവലിൻ്റെ ഇല അരച്ച് ശരീരത്തിൻ്റെ പുറത്ത് പുരട്ടുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ കൊണ്ടുള്ള അസ്വസ്ഥത മാറിക്കിട്ടും. വായ്പുണ്ണ് മാറ്റാനായിട്ട് കയ്പൻ കോവലിൻ്റെ കായും ഇലയും ഇടിച്ച് പിഴിഞ്ഞെടുത്ത് നീര് കുടിക്കുന്നത് ആശ്വാസമാണ്. വായ്പുണ്ണ് ശമിക്കും. കോവൽ മൊത്തമായി ഇടിച്ച് പിഴിഞ്ഞ് കിട്ടുന്ന നീര് നിത്യേന രാവിലെയും വൈകിട്ടും കുടിക്കുകയാണെങ്കിൽ പ്രമേഹം കുറയും. ഇത് തുടർച്ചയായിട്ട് കഴിക്കുകയാണെങ്കിൽ പ്രമേഹം പൂർണ്ണമായിട്ടും ഭേദമാകും. പ്രമേഹത്തിനുള്ള കൂട്ടുമരുന്നിൽ കോവലിൻ്റെ വേര് ചേർക്കാറുണ്ട്. ഈ കോവലിന് അമിതവണ്ണത്തെ കുറയ്ക്കാനായിട്ടും സാധിക്കും. കോവലിൻ്റെ ഇല തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. കയ്പ് രസമുള്ള കോവലിന്, അതായത് കാട്ടുകോവലിന് അണുനാശക ശക്തിയുണ്ട്. മഞ്ഞപ്പിത്തം, ഗുണേറിയ, അതുപോലെ തന്നെ അണുനാശക ശക്തിയൊക്കെ നശിപ്പിക്കാനായിട്ട് ഇതിൻ്റെ ഇലയ്ക്ക് സഹായിക്കും. ഇതിൻ്റെ ഇല അരിമ്പാറയ്ക്ക് നല്ലതാണ്. അരിമ്പാറയുള്ള ഭാഗത്ത് ഇതിൻ്റെ ഇല അരച്ച് സ്ഥിരമായി പുരട്ടുന്നത് നല്ലതാണ്. പാലൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ കുറവാണെങ്കിൽ കോവയ്ക്ക സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ മുലപ്പാൽ വർദ്ധിക്കും. ഇതിൽ ധാരാളം ഫോളിക് ആസിഡുണ്ട്. ആയതിനാൽ ഗർഭിണികൾ ഈ കോവയ്ക്ക ആഴ്ചയിലൊരിക്കലെങ്കിലും കഴിക്കുന്നത് നല്ലതാണ്. ഇത് ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇനി കോവലിന് ഇത്രമാത്രം ഗുണങ്ങളുണ്ടെങ്കിലും ഇതിന് ചില ദോഷവശങ്ങൾ കൂടിയുണ്ട്. ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ ചെറിയ രീതിയിൽ മലബന്ധം, വയറുവീർപ്പ് എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടുതലായി ഉപയോഗിക്കുമ്പോൾ പിത്തം ശമിക്കുകയും വാതത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. കോവയ്ക്ക ബാലികാ ബാലകന്മാർ കൊടുക്കാൻ പാടില്ല എന്ന് ചില പഴമക്കാർ പറയാറുണ്ട്. ഇത് അമിതമായി ഉപയോഗിച്ചാൽ ഇത് ബുദ്ധിയെ മന്ദീഭവിപ്പിക്കും. അതുകൊണ്ട് പഠിക്കുന്ന കുട്ടികൾ, വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾ കോവയ്ക്ക ധാരാളമായി ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് കോവലിനെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധസസ്യമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.